Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ബഹ്റൈൻ മല്ലു ആംഗ്ലെസിന്റെ മൂന്നാം വാർഷികവും ഫിഷിംഗ് കോമ്പറ്റീഷൻ സമ്മാനദാന ചടങ്ങ് സംഘടിപ്പിച്ചു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈൻ മല്ലു ആംഗ്ലസ് B M എയുടെ മൂന്നാം വാർഷികവും അതിനോടനുബന്ധിച്ച് നടന്ന ഫിഷിംഗ് ടൂർണമെന്റിന്റെ സമ്മാനദാനവും ബഹ്റൈൻ ഡോൾഫിൻ പാർക്കിൽ വെച്ച് നടന്നു. സാമൂഹിക പ്രവർത്തകനും വടകര സഹൃദയവേദിയുടെ മുൻ പ്രസിഡന്റുമായ സുരേഷ് മണ്ടോടി, ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലൂടെ പ്രശസ്തനായ സിനിമ ടി വി താരം നിസാം സാഗർ കായംകുളം, ഫോട്ടോഗ്രാഫറായ ശ്രീജൻ, പ്രജീഷ്, ഷൈൻ ദേവസ്യ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ബി എം എ കോർഡിനേറ്ററായ സുനിൽ ലിയോ സ്വാഗതം പറഞ്ഞു. ഫിഷിംഗ് ടൂർണമെന്റിൽ സമ്മാനം നേടിയ ഉണ്ണി, നന്ദകുമാർ, അബൂബക്കർ പട്ല എന്നിവർക്ക് മുഖ്യാതിഥികൾ സമ്മാനങ്ങൾ കൈമാറി. ടൂർണമെന്റിലെ മറ്റ് വിജയികളായ ബൈറ്റ് ഫിഷിംഗിൽ ദീപക് ദിലീപ്, വിജിഷ, ലേഡി ആംഗ്ലർ സൽമ ദീപക്, ജൂനിയർ ആംഗ്ലർ വിഷ്ണു സുരേഷ്, പ്രോത്സാഹന സമ്മാനം ബെന്നി, സുരേഷ്, അനീഷ്, നോബൽ, അജീഷ് എന്നിവർക്ക് ടൂർണമെന്റ് കോർഡിനേറ്റർമാരായ അജി, ഉണ്ണി, വിജിലേഷ്, മനോജ് എന്നിവരും സമ്മാനങ്ങൾ നൽകി. Media Rangh ഇന്നത്തെ വർത്തമാനം.